ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. Yadhukulam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഭഗവാന്റെ ഓടക്കുഴലിനെ പറ്റിയിട്ടുള്ളൊരു കഥ കേട്ടാലോ? ഭഗവാന്റെ പ്രിയ സഖിയായിട്ടുള്ള രാധാറാണിക്ക് മാത്രമല്ല, എല്ലാ ഗോപി ഗോപന്മാർക്കും ആ പാഴ്മുളം തണ്ടിനോട് അസൂയയായിരുന്നു. ഭഗവാന്റെ ചുണ്ടോട് സദാസമയം ചേർന്നിരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ആ മുരളിക, ആ ഓടക്കുഴലിന്റെ കഥയാണ് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ. യമുനാ നദിയുടെ കരയിൽ ഒരു മുളങ്കാടുണ്ടായിരുന്നു. ഊർജസ്വലരായി ധാരാളം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മുളകൾ. ആ കൂട്ടത്തിൽ ആരും ശ്രദ്ധിക്കാതെ ഒരു ചെറിയ മുളയും കൂടെ ഉണ്ടായിരുന്നു. കുഞ്ഞു മുള, അധികം വളരാണ്ട് അത്ര ഭംഗിയൊന്നും ഇല്ലാത്ത ഒരു ചെറിയൊരു മുളയും ഉണ്ടായിരുന്നു. ആരും ശ്രദ്ധിക്കുന്നില്ല. മറ്റുള്ള മുളകളൊക്കെ ഈ കുഞ്ഞു മുളയെ നോക്കിയിട്ട് കളിയാക്കുകയാണ്. എപ്പോൾ വളരാനാണ്, എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് നിൽക്കുകയാണ്. ഞങ്ങളിവിടെ നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടം കാണും ഇവിടം കാണും, അങ്ങനെയുള്ള പല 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 ആ ഭാഗങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ കുഞ്ഞു മുളയെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ആ അവതരിച്ച് വന്നു കഴിഞ്ഞാൽ ഭഗവാൻ ഈ യമുനാ നദി കരയിലേക്കൊക്കെ എപ്പോഴെങ്കിലും വരും, അപ്പോൾ നമ്മളെയൊക്കെ കാണും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ മുളന്തണ്ടുകളെല്ലാം നിൽക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുകയാണ്, ഭഗവാൻ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് കാണാലോ, അല്ലെങ്കിൽ ഭഗവാന്റെ മുളന്തണ്ടാവാൻ അല്ലെങ്കിൽ ബ്രഹ്മമുരളിക ആവാൻ കഴിയുകയാണെങ്കിൽ ചിലപ്പോൾ എന്നെ ആണെങ്കിലോ മുറിക്കുന്നത്. അങ്ങനെ ഓരോ മുളകളും പരസ്പരം ഇങ്ങനെ ഓരോന്നോരോന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു മുളന്തണ്ടും പറയുന്നുണ്ട്, ഭഗവാൻ ചിലപ്പോൾ എന്നെ ആയിരിക്കും എടുക്കണമെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ടും ബാക്കിയുള്ള മുളകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. അയ്യേ, ഒരു ഹൈറ്റും ഇല്ല, ഒന്നുമില്ല, ചന്തവും ഇല്ലാത്ത നിന്നെ ആര് കൊണ്ടുപോകാനാണ്, കണ്ണനൊന്നും നിന്നെ എടുക്കൂല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി അവഗണിക്കുകയാണ്. ഈ കുഞ്ഞു മുളയെ മറ്റുള്ള മുളകളെല്ലാം അവഗണിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗോക്കളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ഗോപന്മാരെല്ലാവരും കൂടെ വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് കണ്ണനും കൂടെയുണ്ട്. ആ കൂട്ടത്തിൽ ഒരു കുട്ടിയുടെ കയ്യിൽ മുളന്തണ്ടുണ്ട്. അതിൽ നല്ല പാട്ടൊക്കെ അവൻ പാടുമായിരുന്നു. അപ്പോൾ കണ്ണൻ ചോദിക്കും, ആ ഓടക്കുഴലെന്ന് എനിക്ക് ഊതാൻ തരുമോ ചോദിക്കുമ്പോൾ കൊടുക്കില്ല, നീ ചെറിയ കുട്ടിയല്ലേ, നിനക്കൊന്നും തരില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് കൊടുക്കാതിരിക്കുമ്പോൾ അന്ന് കണ്ണൻ വീട്ടിൽ ചെന്നിട്ട് അച്ഛനോട് പറയും, അച്ഛാ എനിക്കും വേണം ഒരു ഓടക്കുഴൽ, എനിക്കും വേണം എന്ന് പറഞ്ഞുകൊണ്ട് കൊഞ്ചി പറയുകയാണ്. അപ്പോൾ അച്ഛൻ ശരി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് മുറിക്കാനുള്ള കത്തിയൊക്കെ എടുത്ത് കൊടുവാളൊക്കെ എടുത്ത് അല്ലേ, കത്തിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ യമുനാ നദിക്കരയിലൂടെ നടക്കുകയാണ്. ഏത് മുളയാ മുറിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അച്ഛനും മകനും കൂടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഉണ്ണിക്കണ്ണനാണ്, അധികം ഹൈറ്റൊന്നും ഇല്ലാത്ത ഉണ്ണിക്കണ്ണനും അച്ഛന്റെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ആ മുള വേണോ ഈ മുള വേണോ എന്നിങ്ങനെ ഓരോ മുളകളും. അങ്ങനെ അച്ഛനും മകനും കൂടിയിട്ട് ഇങ്ങനെ ആ മുളങ്കാട്ടിലേക്ക് കടന്നതും ആ മണ്ണും മരങ്ങളും അതേപോലെ തന്നെ മുളകൾ ഓരോന്നും പറയുകയാണ്, അയ്യോ എന്നെ മുറിക്കേ എന്നെ മുറിക്കേ, ഭഗവാന്റെ ഓടക്കുഴലാവാൻ എന്നെ മുറിക്കൂ എന്നെ മുറിക്കൂ എന്ന് പറഞ്ഞ് ചാഞ്ഞും ചരിഞ്ഞും ഇങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. പക്ഷെ ഇതൊന്നും കാണാതെ കേൾക്കാതെ കുഞ്ഞി കണ്ണൻ ഓടിപ്പോയി പിടിച്ചത് ഈ കുഞ്ഞു മുളയിലായിരുന്നു. ഉണ്ണിക്കണ്ണനല്ലേ, അത്ര ഹൈറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ഉണ്ണിക്കണ്ണൻ പോയി പിടിച്ചത് എല്ലാവരാലും പരിഹസിക്കപ്പെട്ട അവഗണിക്കപ്പെട്ട ആ കുഞ്ഞു മുളയെയാണ് പോയി പിടിച്ചത്. അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇത് മതി, ഇതാണ് നല്ല മുള എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ കൊണ്ടത് വെട്ടിപ്പിച്ചു. ആ വെട്ടുമ്പോൾ അതുവരെ ആ മുള പോലും പ്രതീക്ഷിച്ചിരിക്കുകയാണ്, എന്നെങ്കിലും കണ്ണൻ വരും, എനിക്കും കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ആ സമയത്താണ് ആ മുള മതി എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ടത് വെട്ടിപ്പിക്കുന്നത്. ആ വെട്ടുമ്പോൾ ആ മുളയിൽ ഓരോ വെട്ട് തട്ടുമ്പോഴും ആ മുള, കുഞ്ഞു മുള, ആ പാഴ്മുള തണ്ട് കരയുകയാണ്. എന്റെ കൃഷ്ണ, നീ വരുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ ഇരുന്നത് ഈ വേദന നൽകാൻ വേണ്ടിയിട്ടായിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് വേദന കൊണ്ട് പുളയുന്നുണ്ടായിരുന്നു. അവഗണനകളൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് ജീവിച്ച ആ പാഴ്മുളം തണ്ടിനെ തന്നെ ആ ചീത്തച്ചോരൻ കടന്ന് പിടിച്ച് മുറിച്ചെടുത്ത് മാറ്റുകയാണ്. തന്റെ ഓടക്കുഴലാക്കാൻ വേണ്ടിയിട്ട് മാറ്റുന്ന സമയത്ത് അതിന്റെ ഓരോ ഘട്ടം എന്ന് പറയുന്നത് ആദ്യം മുറിക്കൽ, പിന്നെ ഓട്ടയിടൽ, 9 ഓട്ടയിടൽ, നവദ്വാരങ്ങളുണ്ട്. ആ നവദ്വാരങ്ങൾ ഇടുമ്പോഴും ഭയങ്കര പെയിനാണ്, നല്ല വേദന കൊണ്ട് ആ പാഴ്മുളം തണ്ട് ഇങ്ങനെ വേദന കൊണ്ട് പുളയുന്നുണ്ട്. അപ്പോഴൊക്കെ ആദ്യമൊക്കെ പൊട്ടിക്കരഞ്ഞ് ഭഗവാന്റെ അടുത്ത് പരിതാപം പറയുമായിരുന്നു. പിന്നെ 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 ആ വേദന സഹിക്കുകയാണ്. ആ ഓരോ തുളയിടുമ്പോഴും ഉള്ളിലെ ആ ഉള്ളു പൊള്ളയാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഉള്ളിലത്തെ സാധനമൊക്കെ ഇങ്ങനെ കുത്തി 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 കളയുമ്പോഴും വേദന കൊണ്ട് പൊളയുമ്പോഴും ആ പാഴ്മുളം തണ്ട് ഭഗവാനിൽ സ്വയം സമർപ്പിക്കുകയാണ്. ഭഗവാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിരിക്കും, എന്തെങ്കിലും ഒരു നല്ല കാര്യം തരാനായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം സഹിച്ചിരുന്ന ആ പാഴ്മുളം തണ്ട് ഭഗവാനിൽ സ്വയം സമർപ്പിക്കുകയാണ്. ക്ഷമയോടുകൂടി ഇരിക്കുകയാണ്. ആ ചിത്തചോരന്റെ ബ്രഹ്മമുരളികയാവാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. അങ്ങനെ ക്ഷമയോടുകൂടി ഇരിക്കുകയാണ്. ആ ഒരു ക്ഷമ നമുക്കും മനുഷ്യജന്മത്തിൽ വേണം. ഓടി വന്ന് ഭഗവാൻ നമുക്കെല്ലാം തരില്ല. നമ്മൾ കുറേ പ്രയാസപ്പെടണം, കുറേ കഷ്ടപ്പെടണം. ഈ മുരളികയെ പോലെ അല്ലെങ്കിൽ ഈ പാഴ്മുളം തണ്ട് എത്ര വേദന സഹിച്ചു. ആ വേദന സഹിച്ചതുപോലെ ആ സഹിക്കുമ്പോഴൊക്കെ നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് ഭഗവാനിൽ നമ്മളെ സമർപ്പിക്കണം. അപ്പോഴാണ് ഭഗവാൻ നമ്മളിൽ പ്രസാദിക്കുക. ആ പാഴ്മുളം തണ്ടും ഓരോ ഘട്ടത്തിലും ക്ഷമയോട് ആദ്യം വേദന കൊണ്ട് പൊളഞ്ഞെങ്കിലും ആ വേദനകളെല്ലാം തന്നെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ക്ഷമയോടെ കൂടി ഇരുന്നു. എന്നിട്ട് അവസാനം ആ ഒരു മുരളികയായി മാറി, ഒരു ഓടക്കുഴലായി മാറിയിട്ട് ഭഗവാൻ അതിനിങ്ങനെ ചുണ്ടോടങ്ങോട്ട് ചേർത്ത് വെച്ചപ്പോൾ ആ പാഴ്മുളം തണ്ടിന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എന്നിട്ട് ആ ബ്രഹ്മനാഥം, ഭഗവാന്റെ ആ ബ്രഹ്മനാഥം ആ നവദ്വാരങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ആ പാഴ്മുളം തണ്ടിന്റെ സകല ഭാഗത്തുള്ള ആ കൽമഷങ്ങൾ നീക്കി പരിശുദ്ധമാക്കി തീർത്തു. ആ പരിശുദ്ധിയായിരുന്ന ആ പാഴ്മുളം തണ്ടിന്റെ ഭാഗ്യമെടുത്ത് നോക്കൂ. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നോ ആ മുളം തണ്ട് ഇങ്ങനെ ആവുമെന്ന്? ആ ത്രിഭംഗു രൂപത്തിൽ ഭഗവാൻ ആ മുളന്തണ്ടിനെ എടുത്തിങ്ങോട്ട് പാടുമ്പോൾ ആ മുളന്തണ്ടിന് എന്തായിരിക്കും നമ്മുടെ അടുത്ത് പറയാനുണ്ടാവുക എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. പരിശുദ്ധി ആവണമെങ്കിൽ കുറേ പ്രയാസങ്ങൾ സഹിക്കണം, കഷ്ടതകൾ അനുഭവിക്കണം, ക്ഷമയോടുകൂടി ഇരിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ ആ ഭാഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളും ഇതുപോലെ പ്രവർത്തിക്കണം. ഒരു ചിത്രത്തിലോ ഒരു ശില്പത്തിലോ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ആളല്ല ഭഗവാൻ. ഏത് രൂപത്തിലും എപ്പോഴും നമ്മുടെ അടുത്തേക്ക് വരും. പക്ഷെ നമ്മളറിയില്ല, നമുക്ക് മായ തരും. ആ ശ്വാസം കൊടുക്കുമ്പോൾ ആ പാഴ്മുളം തണ്ടിന്റെ സർവ എന്താ പറയുക മുൻജന്മ പാപകർമ്മങ്ങളെല്ലാം തീരുകയാണ്. പിന്നീട് ഒരിക്കലും ഭഗവാൻ ആ മുളം തണ്ടിനെ താഴത്ത് വെക്കുന്നില്ല. താഴത്ത് വെക്കുന്നില്ല മീൻസ് ഉപേക്ഷിക്കുന്നില്ല. ചുണ്ടോട് ചേർത്തുകൊണ്ട് പാട്ട് പാടിക്കൊണ്ടേയിരിക്കുന്നു. ഉറങ്ങുമ്പോഴും അടുത്ത് കിടത്തുന്നു, നടക്കുമ്പോൾ ഇടുപ്പിൽ തുരുകുന്നു. അങ്ങനെ എപ്പോഴും എപ്പോഴും ഈ മുരളികയെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് രാധാറാണിക്കും ഗോപി ഗോപന്മാർക്കൊക്കെ അസൂയ ആ ബ്രഹ്മമുരളികയോട്. എത്ര ഭാഗ്യം സിദ്ധിച്ചവളാണ് ആ പാഴ്മുളം തണ്ടായ ബ്രഹ്മമുരളിക എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ആ ബ്രഹ്മമുരളികയിൽ 9 ദ്വാരങ്ങളുണ്ട് അല്ലേ? അതേപോലെയാണ് നമ്മുടെ ശരീരത്തിലും നവദ്വാരങ്ങളുണ്ട്. ആ നവദ്വാരങ്ങളിലേക്കും ഈ പറയുന്ന ചിത്തചോരന്റെ ബ്രഹ്മനാഥം അങ്ങനെ അങ്ങോട്ട് ഒഴുക്കി വിടുന്നുണ്ട്. നമ്മളത് വേണ്ട വിധം സ്വീകരിക്കുന്നില്ല. ആ വേണ്ട വിധത്തിൽ ഒഴുക്കി വിടുന്ന ആ ബ്രഹ്മനാഥത്തെ മനസ്സിരുത്തിക്കൊണ്ട് നമ്മളും ശ്രവിക്കുകയാണെങ്കിൽ നമുക്കും നമ്മുടെ ഹൃദയ കമലത്തിലിരുന്ന് ആ ത്രിഭംഗുരൂപൻ ആ പുല്ലാങ്കുഴൽ, ആ ബ്രഹ്മമുരളിക മീട്ടുന്ന ആ സൗണ്ട് നമ്മൾക്കും കേൾക്കാൻ പറ്റും.
പശുക്കളൊക്കെ മേയുന്നത് ഭഗവാന്റെ ഈ മുരളികയുടെ പാട്ട് കേട്ടിട്ടാണ്. കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നത്, പാല് പൊഴിക്കുന്നത്, പാല് ചുരത്തുന്നത്, അങ്ങനെ ഈ ഭഗവാന്റെ പാട്ടിന്റെ ഓളത്തിനനുസരിച്ചിട്ടാണ് ഈ പറയുന്ന ആ ഭഗവാന്റെ പശുക്കളെല്ലാം മേയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ വിട്ട് ആ പശുക്കൾ ഒരിക്കലും മാറിപ്പോകുന്നില്ല. അതുപോലെ ആവണം നമ്മളും. ഭഗവാന്റെ പശുക്കളും ആ പാട്ടും പോലെയായി തീരണം. ആ പാട്ടിന്റെ അതിര് വിട്ട് അപ്പുറത്ത് കടക്കുമ്പോഴാണ് നമ്മൾക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹവും കിട്ടാതെ നമ്മൾ പുറത്തേക്ക് പോകുന്നത്. പിന്നെ അവിടെ ഒന്നും സംഭവിക്കില്ല, ഭഗവാന്റെ ഒരു അനുഗ്രഹവും അവിടെ കിട്ടുന്നില്ല. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഭഗവാന്റെ ആ ഓടക്കുഴൽ നാദം കേട്ടുകൊണ്ട് ആ നാദപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാം. അപ്പോൾ ത്രിഭംഗരൂപനായി നിൽക്കുന്ന ആ നവദ്വാരങ്ങളിലൂടെയും ശരീരത്തിലൂടെ ആ ബ്രഹ്മനാദം ഒഴുകുവാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കണം എന്നാ പറയുക. കാത്തിരിക്കണമെങ്കിൽ ക്ഷമയുണ്ടാവണം. ആ ക്ഷമയോട് കൂടിയിട്ട് ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ പറയണ പാഴ്മുളം തണ്ടുപോലെ തന്നെ നമ്മളും പാഴ്മുളം തണ്ടാണല്ലോ ഭഗവാന്റെ ബ്രഹ്മമുരളികയാകുന്ന പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ ബ്രഹ്മമുരളികയാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.